കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയും പഞ്ചായത്ത് ബാലസഭയും സംയുക്തമായി യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി വേനൽപ്പച്ച ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. Vice president K G Rajeesh അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം C A Rex, panchayat assistant secretary Sunilkumar, librarian Sushama T Santhan, community woman facilitator Siya Shabu എന്നിവർ സംസാരിച്ചു.
പിന്നെ കേരളീയം, അല്ലേ?
കവി മധുപുഷ്പത്ത്, കെ കെ സോജ, ഹർഷ ലോഹിതാക്ഷൻ, രാജ്കുമാരി വിനോദ്, ധന്യ പി നന്ദനൻ എന്നിവർ ക്യാമ്പ് നയിച്ചു.
ഞാൻ പറയുന്നത് ഏത് ഭാഷ ഏതാ? മലയാളം. കേട്ടിട്ടില്ലേ നിങ്ങൾക്ക്? മനസ്സിലാവുന്നില്ലേ? അപ്പൊ മലയാളത്തെ കുറിച്ച് മാഷ് എഴുതിയിട്ടുള്ള, എപ്പോഴും എഴുതിപ്പോയ.
നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കും എന്ന് പറഞ്ഞാൽ, സ്വാധീനിക്കും എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കി തരുന്ന, മനസ്സിനെ നല്ല ചിന്തകളിലേക്ക് നയിക്കാൻ വേണ്ടി നല്ല.
ദാരിദ്ര്യത്തിന്റെ മൂർധന്യ ദിശയിലായിരുന്നു അവളുടെ കുടുംബം. അച്ഛന്റെ അഭാവത്തിൽ അവളുടെ എല്ലാ കാര്യങ്ങളും അമ്മയും മുത്തശ്ശിയുമാണ് ചെയ്യുന്നത്.
ഉണ്ടായിരിക്കണം. നീന്തൽ പരിശീലനം സ്കൂളുകളിൽ തന്നെ സജ്ജമാക്കണം. N C C, S P C, scout and guides എല്ലാ സ്കൂളുകളിൽ തന്നെ സജ്ജമാക്കണം.
കൊടകരയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.